നമസ്കാരം. പ്രധാന വാർത്തകൾ.
കുവൈറ്റ് പ്രധാനമന്ത്രി നേരിട്ടെത്തി യാത്രയാക്കി. പ്രധാനമന്ത്രി മോദി ദില്ലിക്ക് മടങ്ങി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുവൈറ്റ് സന്ദർശനം പൂർത്തിയാക്കി ദില്ലിക്ക് മടങ്ങി. കുവൈറ്റ് പ്രധാനമന്ത്രി നേരിട്ടെത്തിയാണ് നരേന്ദ്രമോദിയെ യാത്രയാക്കിയത്. നേരത്തെ പ്രധാനമന്ത്രി കുവൈറ്റ് അമീർ Sheikh Meshal Al Ahmad Al Jaber Al സബാഹുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇരു നേതാക്കളും തമ്മിലുള്ള ആദ്യ കൂടിക്കാഴ്ചയായിരുന്നു ഇത്. ബയാൻ കൊട്ടാരത്തിലെത്തിയ അദ്ദേഹത്തിന് കുവൈറ്റ് പ്രധാനമന്ത്രി Ahmad Al Abdullah Al Ahmad Al Sabah ആചാരപരമായ സ്വീകരണവും നൽകിയിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കരുത്തുറ്റ ചരിത്രപരവും സൗഹൃദപരവുമായ ബന്ധം അനുസ്മരിച്ച നേതാക്കൾ ഉഭയകക്ഷി സഹകരണം കൂടുതൽ വിപുലമാക്കാനും ആഴത്തിലാക്കാനുമുള്ള പൂർണ്ണ പ്രതിജ്ഞാബദ്ധത ആവർത്തിച്ചു. കേരളത്തിന് ആണവ വൈദ്യുതി നിലയത്തിന് അനുമതി നൽകാമെന്ന് കേന്ദ്ര ഊർജ്ജമന്ത്രി. അനുയോജ്യമായ സ്ഥലം കണ്ടെത്തിയാൽ കേരളത്തിൽ ആണവ വൈദ്യുത നിലയം സ്ഥാപിക്കുന്നതിൽ അനുമതി നൽകുമെന്ന് കേന്ദ്ര ഊർജ്ജമന്ത്രി മനോഹർ Lal khattar. കോവളത്ത് മുഖ്യമന്ത്രിയും വൈദ്യുത മന്ത്രിയും കേന്ദ്രമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി. ചർച്ചയിലാണ് ഖട്ടറിന്റെ ഉറപ്പ്. കേരളത്തിന്റെ തീരങ്ങളിൽ തോറിയം അടങ്ങുന്ന മോണോസൈറ്റ് നിക്ഷേപം ധാരാളമുണ്ടെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു. തോറിയം അടിസ്ഥാനമാക്കിയുള്ള ചെറു റിയാക്ടർ സ്ഥാപിച്ചാൽ ഉചിതമാകുമെന്നാണ് കേന്ദ്രമന്ത്രി അറിയിച്ചത്. വിവാഹ പാർട്ടിക്ക് പോയ സംഘവും മറ്റൊരു സംഘവും നടുറോഡിൽ ഏറ്റുമുട്ടി. കോഴിക്കോട് താഴെ തിരുവമ്പാടിയിൽ നടുറോഡിൽ കൂട്ടയടി. വിവാഹ പാർട്ടിയിൽ പങ്കെടുക്കാൻ പോവുകയായിരുന്ന സംഘവും മറ്റൊരു സംഘവും തമ്മിലാണ് ഏറ്റുമുട്ടിയത്. വാഹനങ്ങൾ തമ്മിൽ ഉരഞ്ഞതുമായി ബന്ധപ്പെട്ട തർക്കമാണ് കൂട്ടിയടിയിൽ കലാശിച്ചത്. പരാതി കിട്ടാത്തതിനാൽ കേസെടുത്തിട്ടില്ലെന്ന് പോലീസ് ചൂണ്ടിക്കാട്ടി. വാഹനാപകടത്തിൽ യുവാക്കൾക്ക് ദാരുണാന്ത്യം. ഒരാളുടെ തലയറ്റുപോയ നിലയിൽ. പള്ളിക്കരണിയിൽ റോഡപകടത്തിൽ രണ്ട് ടെക്കികൾക്ക് ദാരുണാന്ത്യം. സഹപ്രവർത്തകന്റെ വെൽഫെയർ പാർട്ടിക്ക് മദ്യവും വാങ്ങി സുഹൃത്തിന്റെ റൂമിലേക്ക് മടങ്ങുന്നതിനിടെയാണ് അപകടം നടന്നത്. ചെന്നൈയിൽ താമസമാക്കിയ പാലക്കാട് സ്വദേശി വിഷ്ണു, പമ്മല സ്വദേശി ഗോകുൽ എന്നിവരാണ് മരിച്ചത്. അപകടത്തിന്റെ ആഘാതത്തിൽ ഗോകുലിന്റെ തല ശരീരത്തിൽ നിന്നും വേർപെട്ട നിലയിലാണ്. ഇരുവർക്കും ഇരുപത്തിനാല് വയസ്സ് മാത്രമാണ് പ്രായം. പെരുൻകുടിയിലെ ഒരു സോഫ്റ്റ്വെയർ കമ്പനിയിലെ ടെക്കികളാണിവർ. വെസ്റ്റ് മമ്പലത്തെ ഒരു വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു വിഷ്ണു. ഗോകുൽ പല്ലാവരത്ത് ശങ്കർനഗർ നിവാസിയാണ്. ബൈക്ക് ലെവൽ ക്രോസിലിടിച്ച് രണ്ടു പേർക്ക് പരിക്ക്. തിരുവനന്തപുരം മുഴുക്കുംപുരയിൽ ബൈക്ക് ലെവൽ ക്രോസിലിടിച്ച് രണ്ടു പേർക്ക് പരിക്കേറ്റു. ട്രെയിൻ പോകുന്നതിനായി ഗേറ്റ് അടച്ചുകൊണ്ടിരുന്ന സമയത്താണ് ബൈക്ക് എത്തിയത്. അമിത വേഗതയിലെത്തിയ ബൈക്ക് ആദ്യത്തെ ഗേറ്റിലിടിച്ച് പാളം കടന്ന് രണ്ടാമത്തെ ഗേറ്റിലിടിച്ചാണ് നിന്നത്. മൂന്ന് പേരായിരുന്നു ബൈക്കിലുണ്ടായിരുന്നത്. ഇവരിൽ രണ്ടു പേർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. മൂന്നാമൻ ബൈക്കിൽ നിന്ന് ചാടി രക്ഷപ്പെട്ടു. പരിക്കേറ്റവരെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മദ്യലഹരിയിലാണ് ഇവർ വാഹനം ഓടിച്ചതെന്നാണ് പ്രാഥമിക വിവരം. മംഗലപുരം പോലീസും ആർ പി എഫും സ്ഥലത്തെത്തിയിട്ടുണ്ട്.